എന്റെ പേര് മുഹീദ് കെ ടി. ഒന്ന് സിയിൽ പഠിക്കുന്നു. ഞാൻ എന്റെ മൂത്താപ്പാന്റെ വീട്ടിൽ വീട്ടിൽ പക്ഷി നിരീക്ഷണത്തിനായി വന്നതാണ്. നമുക്ക് ഇവിടെ എന്തൊക്കെ പക്ഷിയുണ്ടെന്ന് നോക്കാം. ഇവിടെ രണ്ട് കോഴികളുണ്ട്. ഒന്ന് പിടക്കോയും ഒന്ന് ഒരു പൂവൻകോയും. ഇവിടെ എന്തോ സംസാരിക്കുകയാണ്. ഇനി നമുക്ക് പ്രാവുകളെ കാണാം. അവർക്ക് തീറ്റ ഇട്ടെടുക്കാം നമുക്ക്. ഇവരെ കാണാൻ എന്ത് ഭംഗിയാണ്. അടുത്തതായി നമുക്ക് താറാവിനെ കാണാം. ഇവർ രണ്ടാളും എന്നെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. ഇനിയും ഇവിടെ ഇനിയും ഇവിടേക്ക് കുറേ പക്ഷികൾ പാറി വരാറുണ്ട്. കാക്ക വരും, മയിൽ വരും, സന്തോഷവും ദുഃഖവും വരുന്ന മയിലും വരും, മൈനയും വരും. ഇപ്പം അവരൊന്നും ഇവിടെ കാണാനില്ല. അവരൊക്കെ എങ്ങോട്ട് പാറിപ്പോയെന്ന് അറിയില്ല. അവരെ കാണാൻ എന്ത് ഭംഗിയാന്നോ. ഒരു കാക്ക അവിടെ ഉണ്ട്. തെങ്ങിന്റെ മുകളിലായതുകൊണ്ട് അതിനെ കാണാനില്ല.